മുമ്പ് ഒരുത്തനെ അടിച്ചിട്ടേ അവന്റെ കയ്യാ കൂടെ കയറി പോയി മറ്റേ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മുടെ ഇന്നത്തെ ഫിഷിങ്ങിന് വേണ്ടി സ്പോട്ടിലെത്തിയിരിക്കുക കേട്ടോ. ഫസ്റ്റ് ഷൂട്ടാണിത്. നമ്മൾ ഇങ്ങനെ വന്ന് നോക്കിയപ്പം അപ്പുറത്തെ സൈഡിൽ രണ്ട് മൂന്ന് കരിമീൻ നിൽക്കുന്നുണ്ട്. മാർച്ച് ഇന്ന് ഷൂട്ട് ചെയ്യുവാണ്. നല്ല ക്ലിയർ ആയിട്ട് മീനെ കാണാം, അങ്ങോട്ട് ഓടിപ്പോകുന്നത് കാണാം. ഇന്നത്തെ ഫിഷിങ്ങിൽ അത്യാവശ്യം നല്ലതായിട്ട് കരിമീനൊക്കെ കിട്ടിയായിരുന്നു. നമ്മളെല്ലാ ഷൂട്ടും ഇടുന്നില്ല, ഇഷ്ടപ്പെട്ട ഷൂട്ടുകൾ മാത്രം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഫിഷിങ്ങിൽ നല്ല വലിയ കിട്ടിയ ഷൂട്ടെല്ലാം നമ്മുടെ നിന്ന് മിസ്സായി. നമ്മൾ മേടിച്ച് നമ്മുടെ ബാസ്ക്കറ്റ് മേടിച്ച് പിന്നെ അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ മീനായിട്ടു. ഇനി ഓർഡറില്ലാതെ കിട്ടുന്ന മീനെ വെച്ച് ഓരോന്നിടും. വലിയ കുഴപ്പമില്ലാത്ത ഷൂട്ട് നോക്കിയാണ്. ഇത് അടുത്തൊരു ഷൂട്ടാണ്. ഇത് നല്ല ഷൂട്ടാട്ടോ. മീൻ അത്യാവശ്യം ക്ലിയറായിട്ട് കറങ്ങി പൊങ്ങി വരുന്നത് കാണാൻ പറ്റും.
ആ ഏ ഒരെണ്ണമല്ലേ കിട്ടിയ, കുറച്ച് കിട്ടി. ആ കൊണ്ടക്കകത്ത് കിടപ്പുണ്ട്.
ഒന്നും പറയണ്ട, ഈ പിള്ളേർ ഞാനൊരു മീനെ പിടിക്കുന്നത് കാണാൻ വേണ്ടി കുറേ നേരം നിന്നു കേട്ടോ. മിസ്സായെന്നല്ലാതെ ഒരു മീനെ പോലും കിട്ടിയില്ല.
കണ്ടോ ആ സൈഡിൽ നിന്ന് തുറന്ന് കണ്ടോ? കരിമീന്.
ഇത് ശരിക്കും ക്ലിയറായിട്ട് മീനൊന്നും കാണത്തില്ല. എങ്കിലും ഞാൻ ഈ ഏരിയയിലെ ഷൂട്ടിടാൻ കാരണം ഇത് ഞാൻ ഫിഷിങ്ങിന് ഇറങ്ങിയിട്ട് ആദ്യമായിട്ടാണ് രണ്ട് കരിമീനെ ഒറ്റ ഷൂട്ടൊക്കെ കിട്ടുന്നത് കേട്ടോ. അത് കാരണം ഇടുന്ന ഇത്. അതുമല്ല, ഞാൻ ഗ്രൂപ്പിലൊക്കെ ഇട്ടപ്പോൾ പലർക്കും തോന്നും ഇതെന്നാ ജോഡിനെ പിടിച്ചതാണോ എന്നൊക്കെ. അപ്പോൾ അത് കാരണം അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി കൂടെയാണ് ഞാനിടുന്നത്. ഇത് കുറേ കരിമീൻ ആ സൈഡിൽ കയറി നിൽപ്പുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരെണ്ണത്തിന് ഞാൻ ഫസ്റ്റ് ഷൂട്ട് ചെയ്യുവാണേ.
ഇത്രയും നാൾ ഹാൻഡ് മെയ്ഡ് റീൽ സ്ട്രാപ്പ് ഉപയോഗിച്ചിട്ട് ഇന്നൊരു ദിവസം കമ്പനി റീൽ സ്ട്രാപ്പ് എടുത്തിട്ട് ഉപയോഗിച്ചപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. ഓ, എന്തൊരു ബുദ്ധിമുട്ടാണ്. മറ്റേതാണ് നല്ല സൂപ്പറായിട്ട് ഫിക്സ് ആയിട്ടിരുന്നോളൂ. കണ്ടോ ആ ഇളക്കവും എല്ലാം സൗണ്ടെല്ലാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ആ മീനെ എടുത്ത് വെച്ചു, എങ്കിലും ആ സൈഡിലേക്ക് തണലായാറിനായിരിക്കും ഓടി കയറി വന്നിട്ടുണ്ട്. ഇതൊരു വൈകുന്നേര സമയമായി കേട്ടോ. ഇത് അവസാന നിമിഷങ്ങളിലുള്ള ഷൂട്ടാണ്. ഇപ്പം ഞാൻ മീനെ കണ്ടിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ടേ. ഇത് അവിടെ കുറേ നിൽപ്പുണ്ട്, ഒരു എട്ട് പത്തെണ്ണം നിൽപ്പുണ്ട്.
ഏ ആ ഇപ്പം ഇപ്പം അടിച്ചെടുത്താ കുഞ്ഞോ. ഇത് മീമി ഉണ്ടോ? മീമി. ആ ചൂണ്ടയല്ല
രണ്ട് കരിമീനെ അടുപ്പിച്ച് കിട്ടിയപ്പോഴേ ആദ്യം ഗ്രൂപ്പിലിടാൻ വേണ്ടി ഒരു ഫോട്ടോ ഞാൻ ക്ലിക്ക് ചെയ്തു കേട്ടോ. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, താല്പര്യം ഉള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ.
ചേട്ടൻ കണ്ടില്ലേ?
ഒറ്റയടിയല്ലേ?
ആ ഒറ്റ അടിക്കട്ട്. അല്ല അവിടെ നിപ്പുണ്ട്, ആ സൈഡിൽ വേറെ നിപ്പുണ്ട്.
മുമ്പ് എടുത്തോടെ അടിച്ചിട്ടേ അവന്റെ കയ്യാ കൂടെ കയറി പോയി.
ഓർ
മറ്റേ ഈ ഗ്ലൗസ് ഇടാൻ അടിച്ചിട്ട് ആ
ആ ശ്രദ്ധിക്കാതെ അടിച്ചിട്ടാ. ആ
കയ്യാ കൂടെ കയറിയിട്ട് രണ്ട് സ്റ്റിച്ച്
പൊറോട്ട അത് ശ്രദ്ധ ലോക്കൊന്നും എടുക്കാൻ ശ്രദ്ധിക്കാതെ അടിക്കുന്ന കാരണമാണ്.
പിന്നെ അവനെ ഈ ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. ചുമ്മാ പിന്നെ അവിടെ ആ ഓണാഘോഷ പരിപാടി അതിന്റെ
മീമി.
ഞാൻ മറ്റേ ബിറ്റുവിൻ്റെ കൂടെയാ ഫോട്ടോഗ്രാഫി.
slingshot ഉപയോഗിക്കുന്ന എല്ലാവരും നമ്മുടെ പ്രൊട്ടക്ഷൻ ഗാർഡ് ഉപ ഇടാൻ ഓർത്തണം. അതുപോലെ തന്നെ ഹാൻഡ് മെയ്ഡ് ആർട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അത് ആദ്യം ചെറിയ പവറിൽ അടിച്ച് ടെസ്റ്റ് ചെയ്തതിന് മാത്രമേ നമ്മൾ അതിൻ്റെ ബാലൻസിങ്ങും അതിൻ്റെ പൊഴി എല്ലാം ഫ്രീ ആണെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം മീൻ ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങാവുള്ളൂ കേട്ടോ. ഇതാ സെയിം ഏരിയ വെച്ച് തന്നെയുള്ള അടുത്ത ഷൂട്ട് കേട്ടോ. മൂന്ന് തവണ ഷൂട്ട് ചെയ്തു, മൊത്തം നാല് മീനെ കിട്ടി കേട്ടോ.
ആ
ഇത് നമ്മൾ അന്ന് തന്നെ വേറൊരു സ്ഥലത്തേക്ക് മാറി മാറി നമ്മൾ യാത്ര ചെയ്താൽ മീൻ പിടിക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുമല്ല, അടുത്തൊരു ഏരിയയിലേക്ക് വന്നു. ഇതാ ഷൂട്ടിങ് കണ്ട് ഞാൻ ആ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഏരിയയിലുള്ള വെള്ളത്തിൻ്റെ ആ അടി നിൽക്കുന്നൊരു കരിമീനെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ.
സ്പ്രിങ് ഹാൻഡിലും റബ്ബറും അങ്ങനത്തെ ഐറ്റംസും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ മതിയേ. ഞാൻ നമ്പർ പിൻ ചെയ്തിട്ടുണ്ട്. ഇത് അടുത്തൊരു ഷൂട്ടാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷൂട്ട് മാത്രം നമ്മൾ ഇന്നത്തെ ദിവസം എഡിറ്റ് ചെയ്തിട്ടുള്ളൂ. അടുത്തൊരു വീഡിയോ അടുത്ത വീഡിയോ ഇതെല്ലാം പരിഹരിച്ചുകൊണ്ടാണ്. അത്യാവശ്യം മുഴുത്ത കരിമീൻ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഷൂട്ടെല്ലാം തന്നെ. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ വരുന്ന ആഴ്ച ഒരു ദിവസം ഇടും.
കരിമീൻ.
അതുകൊണ്ട് നമുക്കൊരു ഉച്ചയായപ്പം മുതലേ കരിമീൻ കിട്ടാൻ തുടങ്ങിയത്. പക്ഷേ അത്യാവശ്യം കരിമീൻ കിട്ടി കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. ഷൂട്ട് ഇനിയുണ്ട്, കുറച്ച് ഷൂട്ടും കൂടെ ഉണ്ട് കേട്ടോ. നമുക്കതിലേക്ക് നോക്കാം. അപ്പം ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു കുറ്റിയൽ കരിമീൻ നിൽക്കുന്നുണ്ട്. ഞാൻ സൈഡിലേക്കൊന്ന് കയറി ഷൂട്ട് ചെയ്തെടുക്കുന്നതാണ്, ക്ലിയർ ആയിട്ട് കാണാം. എൻ്റെ വീഡിയോ കാണുന്ന ആരും ചിന്തിച്ചേക്കില്ല ഞാൻ ഒറ്റയടിക്ക് മീൻ അടിച്ചിട്ട് എൻ്റെ എല്ലാ ഷൂട്ടും മീനാന്ന് ചിന്തിക്കില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് മീൻ മിസ്സാകുന്ന ഷൂട്ടുകൾ ഇഷ്ടം പോലെയുണ്ട്. ഇത് വെള്ളത്തിൽ നിൽക്കുന്ന മീനല്ലേ, നമുക്കിപ്പം ഡയറക്റ്റ് വെള്ളത്തിൻ്റെ മുകളിലാണ് ശരി, നമുക്ക് ഉന്നം പിടിച്ചൊക്കെ സിമ്പിളായിട്ട് അടിച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കുന്ന മീനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാളിച്ചൊക്കെ വരും. ഇതൊരു കമ്പിൻ്റെ സൈഡിൽ കൊത്തിക്കൊണ്ടിരുന്ന മീനെ ഞാൻ പെട്ടെന്ന് വലിച്ചു കയറ്റാന്നോർത്ത് അടിച്ചതാണ്. പക്ഷേ കമ്പെ കയറി ചുറ്റുവേ.
ഏ ഉടക്കി ഉടക്കി അവിടെ ഇറങ്ങിയ പോകുന്നാണോ?
കേറാ ഇറങ്ങാൻ ആ മടലേം കൂടെ കൂട്ടി അടിക്കാൻ.
ആണോ? ഓക്കെ, രക്ഷപ്പെട്ടു. കമ്പ് ഒടിഞ്ഞു പോന്നു. കരിമീനാ. ആ
ഇന്നത്തെ ഫിഷിങ് നിർത്തുവാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം കേട്ടോ. അടുത്ത നല്ല മുഴുത്ത കരിമീൻ്റെ ഒരു വീഡിയോ ഉണ്ട്, എടുത്തുണ്ട്. നമ്മൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള താമസം വരുന്നതാണ് ഈ വീഡിയോ ലേറ്റാകുന്നത്, അല്ലാതെ വീഡിയോ ഇല്ലാഞ്ഞിട്ടല്ല. അടുത്ത ആഴ്ച തന്നെ ഞാൻ ആ വീഡിയോ ഉറപ്പായിട്ട് വിടാം. അപ്പം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇത്രയും കരിമീൻ നമുക്ക് കിട്ടി. നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ ഇതിൻ്റെ ഷൂട്ടൊന്നും അല്ല ഇട്ടിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് പോയൊരു ദിവസമാണ്. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. ഒരു വാഹയുണ്ടായിരുന്നു, ചെറിയ വാഹയാണ്.